ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോയിട്ട് അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ നമ്മളെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ variator body, roller weight, box drive അടങ്ങുന്ന യൂണിറ്റ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റും നല്ല ബെൽറ്റാട്ടോ, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്ക് അതിനെ യൂസ് ചെയ്യാം. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, നമുക്ക് അതിനെ ഉപയോഗിക്കാം, ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗിൻ്റെ കണ്ടീഷൻ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, നമുക്ക് അതിനെ ഉപയോഗിക്കാം. ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്, ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡ് പറഞ്ഞൊരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആയാലും പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം വോൾട്ട് കാണിക്കും. ടെസ്റ്റ് ചെയ്യുമ്പോഴും പച്ച ലൈറ്റ് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ അത് നമുക്കത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അത് നമുക്കത് മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം, ഏകദേശം ഒരു അമ്പത് രൂപയുടെ താഴെയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ആ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടാം. നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻജിൻ ഓയിൽ മാറ്റിയിട്ട് ഏകദേശം ഒരു നാലായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം കിലോമീറ്ററാണ് മാക്സിമം പറയുന്നത്. ഇതിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നാലായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻജിൻ ഓയിലൊന്ന് മാറ്റിയിടണം കേട്ടോ. എൻജിൻ ഓയിലൊന്ന് മാറ്റണം. പിന്നെ അതുപോലെ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പൊല്യൂഷൻ്റെ കേസും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ഞാൻ അത്രയും വർക്ക് ചെയ്ത് വരുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ജനറൽ സർവീസും എൻജിൻ ഓയിലും പൊല്യൂഷനും പിന്നെ അതുപോലെ ആ സെക്കൻഡറി എയർ ഫിൽറ്ററും അത് മാത്രമേ ഉള്ളൂ. അത് ചെയ്ത് വരുന്നതിനൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം.